Friends, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഒരു bluetooth mic വാങ്ങണമെന്നുള്ളത്, കോളർ mic Bluetooth. അപ്പം അപ്പം നമ്മൾ ആമസോണിൽ നിന്നാണ് ഇത് വാങ്ങിയത്. അത് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാണ്.
അപ്പോൾ ഇത് ഈ പാക്കറ്റ് ഇതിങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യാണ്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് ഉള്ളിലൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഇതിനകത്ത് ഇങ്ങനൊരു ബോക്സാണുള്ളത്. അതിൻ്റെ ഇൻവോയ്സും ഉണ്ട് കൂടെ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇതാണ് ബോക്സ്. അപ്പോൾ നല്ല കവറൊക്കെ ആയിട്ട് നീറ്റ് പാക്കിംഗ് ഒക്കെയാണ്. ഇത് ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണെങ്കിൽ കെ എയ്റ്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അപ്പം നമ്മൾ ഇതിനൊരു ഫൈവ് സെവൻറ്റി റുപ്പീസിനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് ആമസോണിൽ നിന്ന്. അതിലൊരു ഓഫറുള്ള സമയത്താണ് ഞാനിത് എടുത്തത്. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ സാധനം നമുക്ക് ഡെലിവറി കിട്ടി. അപ്പോൾ ഇതാണ് ഓപ്പൺ ചെയ്തപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇതിനകത്ത് ഇതിനകത്ത് നമുക്ക് ഒരു ചെറിയ കേബിളുണ്ട്. ഇതിൻ്റെ ചാർജറാണിത്. ഞാനിത് ഫസ്റ്റ് ടൈം ഇപ്പം തന്നെയാണ് ഓപ്പൺ ചെയ്തത്. അപ്പം എങ്ങനെയൊക്കെയാണെന്ന് നോക്കട്ടെ. ഇതാണ് ഇതിൻ്റെ ചാർജറിൻ്റെ കേബിള്, ചാർജ് ചെയ്യാനുള്ള കേബിള്. അപ്പം അതുണ്ട് അതിനകത്ത്. പിന്നെ ഒരു അഡീഷണൽ ആയിട്ടൊരു കണക്ടറുണ്ട്. അതായത് ഇപ്പം ആൻഡ്രോയിഡിൻ്റെ അത് കണക്ട് ചെയ്യാനുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം ഇത് ഐഫോണിലേക്ക് കണക്ട് ചെയ്യുക ചെയ്യേണ്ടത്. ആൻഡ്രോയിഡ് ആണെങ്കിൽ നമുക്ക് ഈ ഭാഗം മാത്രം കണക്ട് ചെയ്താൽ മതി. അങ്ങനെ ഇതാണ് mic. ഇത് ക്ലിപ്പ് ചെയ്യാൻ പറ്റും, നമുക്ക് കോളറിലൊക്കെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പിന്നെ ഇതിനകത്ത് ഇത് അതിൻ്റെ ആ ഒരു വെക്കുന്ന ഒരു സ്പോഞ്ചൊക്കെ സ്പോഞ്ചാണിത്.
പിന്നെ ഇതിനകത്തൊരു യൂസർ മാനുവലുണ്ട്. അപ്പോൾ നമുക്കിത് വായിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണിത് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാനിതിന് മുമ്പ് അങ്ങനെ അൺബോക്സിങ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിനി മുതൽ അൺബോക്സിങ് വീഡിയോസും കൂടി നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സജഷൻസ് അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.